എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ വിജയത്തിലോട്ടുള്ള ഒരു മാർഗത്തിനുള്ള ഒരു 10 സ്റ്റെപ്പുകളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഒരു 10 സ്റ്റെപ്പിലൂടെ ആഗ്രഹിക്കുന്ന, നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ആ ഒരു കാര്യം അതെന്തെങ്കിലും ആകട്ടെ, നമ്മൾക്കത് സക്സസ്ഫുൾ ആകണം എന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടക്കാനുള്ള ആ ഒരു 10 സ്റ്റെപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നിങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നവയുണ്ടാകാം, തടസ്സമാകുന്നവയുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റുന്ന പല കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു സ്വയം ആത്മപരിശോധന നടത്തുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടാണോ ചെയ്യുന്നത്, അതിലെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, ഇതിൽ ഞാൻ എന്തെങ്കിലും കാര്യം തിരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുകയാണ്, നമ്മളിപ്പോൾ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യുകയാണ്. അപ്പോൾ ഈ ചെയ്യുന്ന ഈ കാര്യത്തിൽ നമ്മൾക്ക് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നമ്മളറിയാതെ പോകുന്ന ചില തെറ്റുകൾ ഉണ്ടായിരുന്നായിരിക്കാം, ചില ദോഷങ്ങളുണ്ടായിരുന്നായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വീണ്ടും ആ തെറ്റുകൾ ആവർത്തിച്ച് നമ്മൾക്ക് വിജയിക്കാനുള്ള സാധ്യതയുടെ തോത് അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആത്മപരിശോധന എപ്പോഴും ആവശ്യമാണ്. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത്, ആ കാര്യം ഞാൻ ശരിയായ പാതയിലാണോ, അല്ലെങ്കിൽ എനിക്ക് തെറ്റുകൾ സംഭവിക്കുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തി നമ്മുടെ തെറ്റുകളും ദോഷങ്ങളൊക്കെ കണ്ടുപിടിച്ച് അത് തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്ന ഈ പാളിച്ചകളും അല്ലെങ്കിൽ വീഴ്ചകളൊന്നും നമ്മൾ അറിയാതെ പോകും, വീണ്ടും ആ തെറ്റിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കും. അപ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പരിശ്രമമാണ്. ഒരു പ്രാവശ്യത്തെ പരീക്ഷണം കൊണ്ട് നമ്മൾ വിജയിക്കണമെന്നില്ല, അല്ലേ? അപ്പോൾ വീണ്ടും വിജയിക്കും വരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഓരോ ശാസ്ത്രജ്ഞന്മാരും എത്ര പരീക്ഷണങ്ങൾക്കൊടുവിലായിരിക്കും ഓരോ കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ടാകുക. അപ്പോൾ അവരുടെ വീണ്ടും വീണ്ടുമുള്ള പരിശ്രമമാണ് അവരെ ആ വിജയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില വീഴ്ചകളിൽ നമ്മൾ പതറാതിരിക്കുക, നമ്മൾ വീണ്ടും പരിശ്രമിച്ച് വിജയിക്കാനായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറച്ച നിലപാടുണ്ടാകുക എന്നുള്ളതാണ്. ഉറച്ച നിലപാടും ഉറച്ച കാൽവെപ്പുകളും നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം പകരും. ഇപ്പോൾ നമ്മൾ പല ആളുകളിൽ നിന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്താനും നമ്മുടെ പരിശ്രമത്തെ പിന്തിരിപ്പിക്കാനും ഒക്കെ ചുറ്റും പല സ്ഥലത്തും ആളുകളുണ്ടാകും, അല്ലേ? അതുപോലെ പല പല കാര്യങ്ങളുണ്ടാകും. പക്ഷെ ഇതിനെല്ലാം നമ്മൾ ആത്മനിയന്ത്രണത്തോടെ നമ്മൾ മറികടന്ന് നമ്മളുടെ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ നമ്മൾ മുന്നോട്ട് പോകണം. അതിന് നമ്മൾക്കൊരു ഉറച്ച നിലപാടാണ് നമ്മൾക്ക് ആവശ്യം. നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കില്ല, നമ്മൾ ആ ഒരു നിലപാടിലായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിലൊന്നും പതറാതെ ഒരു കാൽ വെച്ച കാല് മുന്നോട്ട് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? ഒരു ആദർശനിഷ്ഠയോടെ ധൈര്യമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ നമ്മുടെ തീരുമാനങ്ങളും ഈ നമ്മളെടുക്കുന്ന പ്രവൃത്തിയെല്ലാം ഉറച്ചതായിരിക്കണം, നമ്മുടെ നിലപാട് കൃത്യമായിരിക്കണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അനാവശ്യമായ ഭയം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളെ ഏതൊരു കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്കുണ്ടാകുന്ന ഒരു ഉൾഭയമാണ്. ഞാനതിൽ വിജയിക്കുമോ അല്ലെങ്കിൽ ഞാൻ പാസ്സാകുമോ? ആ ഉൾഭയം എടുത്തു മാറ്റിയാൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉൾഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി നമ്മൾ ഉറച്ചൊരു വിശ്വാസത്തോടെ തന്നെ ഞാൻ വിജയിക്കും എന്നുള്ളൊരു ആത്മനിഷ്ഠയോടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അനാവശ്യമായിട്ടുള്ള എല്ലാ ഭയവും എടുത്ത് മാറ്റിവെക്കുക. ഭയപ്പെട്ട് ഓടാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾക്ക് നിൽക്കാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭയപ്പെടാതിരിക്കുക, മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട്, എന്തുകൊണ്ടും എങ്ങനെയും ഞാനത് നേടിയിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഭയക്കാതെ മുന്നോട്ട് പോവുക. അഞ്ചാമതായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാനം നമ്മൾ മറക്കാതിരിക്കുക. നമ്മൾ ആരാണ്, നമ്മളുടെ വില എന്താണ്, നമ്മളുടെ സ്ഥാനം എന്താണ് എന്നുള്ളതിനെ പറ്റി നമ്മൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ആ ഒരു ബോധ്യത്തോടെ വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ, മുന്നോട്ട് പ്രവർത്തിക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ആത്മാഭിമാനത്തോടെയുള്ള ജീവിത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ വാല്യൂ നമ്മൾ അറിഞ്ഞിരിക്കുക, ആ വാല്യൂ അനുസരിച്ച് തന്നെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും വേണം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് സഹകരണ മനോഭാവമാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന, നമ്മളിപ്പോൾ ഒരു കാര്യത്തിൻ്റെ പുറകെയാണ്, അതിലുണ്ടാകുന്ന ചില സാഹചര്യം, സമയം, അതുപോലെ പൈസയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പല ബുദ്ധിമുട്ടുകളും നമ്മൾക്ക് ആ ഒരു സമയത്ത് വരാം, അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു സഹകരണ മനോഭാവത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ആ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളതിൽ വീണു പോകരുത്, അല്ലെങ്കിൽ നമ്മൾക്ക് അതിലൊരു മടുപ്പ് തോന്നരുത്. ഇപ്പോൾ പഠിക്കുന്ന കാര്യത്തിലായാലും സേവനത്തിൻ്റെ കാര്യത്തിലായാലും നമ്മളുടെ ജോലിയുടെ കാര്യത്തിലായാലും ഏത് സാഹചര്യവും സമയവുമാണോ അതിനനുസരിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കഴിവുകളെ അവിടെ പ്രകടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ആറാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സഹകരണ മനോഭാവം ഉണ്ടാക്കിയെടുക്കുക. ഏതൊരു സാഹചര്യത്തിലും ഏതൊരു സമയത്തിലും നല്ല സഹകരണത്തോടെ ജീവിച്ചു പോകാനായിട്ട് നമ്മൾ പഠിക്കുക. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് വിട്ടുവീഴ്ച മനോഭാവം അല്ലെങ്കിൽ ത്യാഗം ചെയ്യാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളിലൂടെ, ചെറിയ ചെറിയ ത്യാഗം ചെയ്യുന്നതിലൂടെ വലിയ നേട്ടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. വലിയ നേട്ടങ്ങൾ, വലിയ വിജയങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം മാറ്റിവെക്കുക, നമ്മളൊരു കംഫർട്ട് സോണിലാണെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരിക, അല്ലേ? അതായത് നമ്മൾ ഇപ്പോൾ എല്ലാ സുഖത്തോടും സൗകര്യത്തോടും ഒക്കെ നിന്ന് കഴിയുമ്പോൾ നമ്മൾക്കൊരു വിജയം നേടിയെടുക്കണമെന്ന ഒരാഗ്രഹത്തിന് ചെറിയൊരു ഉൾവലിഞ്ഞ സ്വഭാവം നമ്മൾക്ക് വരും. അത് നേടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ കംഫർട്ട് സോണിലാണ്, ഞാൻ സന്തോഷമാണ്, എനിക്ക് ഹാപ്പിനെസ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ നമ്മൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും അതുപോലെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ നേട്ടങ്ങൾ അതിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിലെ തടസ്സങ്ങളെ നീക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രവർത്തനത്തിന് തടസ്സമായിട്ട് വരുന്ന ആളുകളെ, തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളെ, ഇവയെല്ലാം ബുദ്ധിപൂർവം തന്നെ നമ്മൾ നേരിടാനായിട്ട് പഠിക്കണം. ഇപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാതെ, ഇപ്പം എന്തെങ്കിലും ഒരാളുടെ ഭാഗത്ത് നിന്ന് നമ്മൾക്കുണ്ടാകുന്ന ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു തടസ്സം, നമ്മളൊരു ബിസിനസ്സിനൊരു തടസ്സം ഉണ്ടാകുന്നു, നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കാതെ അവരെങ്ങനെയാണെന്ന് കൃത്യമായി പഠിച്ച് കൃത്യമായൊരു ക്രോഡീകരണത്തിലൂടെ യുക്തിപൂർവം ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതായത് യുക്തിപരമായും തന്ത്രപരമായും ബുദ്ധി ഉപയോഗിച്ച് വേണം ഈ തടസ്സങ്ങളെ നമ്മൾ മാറ്റിയെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കോട്ടം തട്ടാതെ യുക്തിപരമായി ചിന്തിച്ച് ആ തടസ്സങ്ങൾ നീക്കാനും ഒഴിവാക്കേണ്ടവരെ ബുദ്ധിപൂർവവും തന്ത്രപൂർവവും ഒഴിവാക്കാനും നമ്മൾ ശ്രമിക്കുക. അപ്പോൾ തടസ്സങ്ങളെ നീക്കി ബുദ്ധിപൂർവം തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ കൃത്യമായി പരിഹരിച്ച് മുന്നോട്ട് പോവുക. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് ഇടയ്ക്കൊരു ക്ഷീണമോ മടുപ്പോ ഒക്കെ തോന്നാം. പക്ഷെ നമ്മൾക്ക് മനസ്സിന് നല്ല ഉൾക്കരുത്തുണ്ടായിരിക്കണം. അത് നമ്മൾക്കൊരു ക്ഷീണം തോന്നിയാലും മടുപ്പ് തോന്നിയാലും വീണ്ടും അത് കൃത്യമായി റിക്കവർ ചെയ്ത് ധൈര്യത്തോടെ നല്ല ഉത്സാഹത്തോടെ മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് നമ്മൾ ആർജിച്ചെടുക്കണം. ഇതാണ് ഒൻപതാമത്തെ കാര്യം. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളെ ആരും വിളിച്ച് ഇന്നത് ചെയ്യണം, നിങ്ങൾ ഇന്നത് പഠിക്കണം, അല്ലെങ്കിൽ ഇതിന് മുന്നോട്ടിറങ്ങണം എന്നൊക്കെ നമുക്ക് വളരെ അടുപ്പമുള്ള ആളുകൾ പറയുമായിരിക്കും. പക്ഷേ അവസരങ്ങൾ അതാരും നമ്മൾക്ക് പറഞ്ഞു തരില്ല, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവസരങ്ങളെ തേടിയിറങ്ങണം, നമ്മൾ കണ്ടുപിടിക്കണം, നമ്മുടെ കഴിവുകൾ ആ അവസരങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ വളരാനും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾക്ക് സൃഷ്ടിച്ചെടുക്കാനുമൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ അവസരങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുക, അവിടെയെല്ലാം നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ വിപുലീകരിക്കാനും നമ്മളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താനും ഒക്കെ നമ്മൾക്ക് ശ്രമിക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ 10 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ജീവിതത്തിൻ്റെ മധുരം നുകരാനായിട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഈ 10 സ്റ്റെപ്പുകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.